ബാ, ലൈവാ.
ഇഷ്ടേ.
അല്ല, യൂട്യൂബ്. ആരും വന്നിട്ടില്ല. ഇല്ല ഇല്ല, ആരും വന്നിട്ടില്ല.
പിന്നെ വെക്കടി.
ഏ,
പിന്നെ വെക്കടി.
ആരോ വന്ന്. ഹലോ.
പിന്നെ വരും, പിന്നെ വരും, പിന്നെ വരും.
ആണോ?
ആ.
ഹായ്. ഞങ്ങള് റോഡ് ക്രോസ് ചെയ്യാ. ഈ വഴി തന്നെ ആയിരുന്നോ?
റോഡ് കാണിക്കണ്ട, നിന്റെ ഫേസ് തന്നെ കാണിക്കാം.
ഹലോ ഗായ്സ്.
എന്തോ പറഞ്ഞേ.
എന്തോ കമന്റ് ഇട്ടേക്കുന്ന. ആരൊക്കെയോ വന്നടി.
അതന്നെ അമ്മ.
ആദിത്യ പ്രസാദ് ഡി.
പോയി എന്തൊക്കെ.
എവിടാ അടി? andhrapredesh. അതുകൊണ്ട് അതുകൊണ്ട് തെലുങ്ക് ഒക്കെ എഴുതി വെച്ചേക്കുന്നു, വായിക്കാനൊന്നും അറിയത്തില്ല. രാജു ഹായ് ഹായ്.
എനിക്ക് എന്റെ കുമ്പുടു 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 എന്ന് പറഞ്ഞു.
എന്തൊക്കെ എഴുതി വെച്ചേക്കുന്നു. ഹോട്ടലില്ലാത്തോണ്ട് കൊറേ നടന്ന്.
തിരിച്ചു തിരിച്ചു.
ഒന്നാമത്തെ കാര്യം ഭാഷ അറിയത്തില്ല. Akhil Raju hi. Enjoy enjoy. ആ, ഭയങ്കര എൻജോയ്യാ. ഇവിടെ ഓർണമെന്റ്സിന്റെ കടയൊക്കെ ഉണ്ട്.
കേറുന്ന
രാവിലെ എല്ലാം ഒന്ന് നോക്കായിരുന്നു അല്ലേ?
രാവിലെ ടൈം
ഹോൾസെയിൽ ഇവിടെ നോക്കണം.
ഇവിടെ വന്ന് നോക്കാം. ഇപ്പൊ രാത്രി ആയില്ലേ? തുണിക്കടയുണ്ട്.
ആ ഹോൾസെയിൽ ആണെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് മേടിക്കത്തില്ല.
ഇതാരാ? രാജേഷ് രാജൻ. എന്താടി തെലുങ്കത്തി അണ്ണാ?
അതായത് തെലുങ്കത്തിയായി ഗപ്പുടു
ആരാ?
രാജേഷ് അണ്ണ.
ഗുപ്പുടു ഗപ്പുടു
അതെ, ഓ രതീഷ് അണ്ണ, രാജേഷ് അണ്ണ. ദേ, ദേ.
ഗപ്പുടു ഗുപ്പുടു ഗപ്പുടു.
അമ്മേ, എന്ത് വണ്ടിയാ വരുന്നേ?
ഏയ് നമുക്ക്
ഇവിടെ ഹെൽമെറ്റ് ധരിക്കണമെന്നൊന്നും നിർബന്ധമില്ലെന്ന് തോന്നുന്നല്ലേ? അല്ല, അത് കാണണ്ടേ?
ഹെൽമെറ്റ് ധരിക്കണമെന്ന് നിർബന്ധമില്ല, ആൾക്കാർ ചാവരുതെന്ന് നിർബന്ധമില്ല.
ക്രോസ് ഇങ്ങനെ പോകാം.
ക്രോസ് ചെയ്യാനോ?
ആ,
അയ്യോ,
വളരെ വിചിത്രമായ ഒരു
ആ സൈഡിൽ കൂടെ പോവായിരുന്നു.
അത് ആ സൈഡിൽ കൂടെ പോ. ഇവിടെ റോഡ് കടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
എന്റെ വണ്ടി അങ്ങോട്ടാ.
പിടിക്കണ്ട. കല്യാണത്തിന് കണ്ടപ്പോ പിന്നെ ഇപ്പഴാ ലൈവായിട്ട് കാണുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ ലൈവ് ഇട്ടത്, കല്യാണത്തിന് വരാത്തവർക്കും കല്യാണത്തിന് കണ്ടവർക്കും ഒക്കെ കാണാൻ വേണ്ടി. അപ്പൊ ഞാൻ നിങ്ങൾ ആന്ധ്രാപ്രദേശും കൂടെ കാണിക്കുന്നില്ലേ? അല്ലേ?
അതെ അതെ, തിരിച്ചു.
തിരിച്ചു വെക്കാം.
ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ എന്തുവാന്നൊന്നും മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ.
എന്തൊക്കെയുണ്ടോ? ഒന്നുമില്ല.
നല്ലോണം വായിക്കടി. അത് നടക്കുമല്ലേ അണ്ണാ? കണ്ണിലോട്ട് ലൈറ്റും കൂടെ അടിച്ചിട്ട് ഒരു കുണ്ടിയും മനസ്സിലാവുന്നില്ല. അയ്യോ, ഇവിടുത്തെ ആൾക്കാർ ഓർക്കും എനിക്ക് വട്ടാണ് ഫോണും പിടിച്ചോണ്ട്.
ഏരിയ ഏരിയ
ഏരിയ ആ അതാ ഞാൻ ബാക്കാൻ വെച്ചത്. ഇതാണ് ഇവിടുത്തെ ഏരിയ.
അതെ, തൊഴിലുറപ്പാന്ന് തോന്നുന്നു.
തൊഴിലുറപ്പ് കഴിഞ്ഞ് പോകുന്നയാ.
ആ
തൊഴിലുറപ്പ് കഴിഞ്ഞ് ചേച്ചിമാര് പോണതാണ്. തൊഴിലുറപ്പ് കഴിഞ്ഞ് ഇത് രണ്ട് വണ്ടി ചേച്ചിമാര് തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് പോവാ.
ആരെയോ പ്രതിമയൊക്കെ ഉണ്ട്. SR മാത്രം വായിക്കാം.
ഇത് ആറ് കണ്ടത് തൊഴിലുറപ്പ് കഴിഞ്ഞ് പിന്നെയും ചേച്ചിമാര് പോണു. ഇവിടെ രാത്രിയാ തൊഴിലുറപ്പ്. ഇത് ഏതാ ഒരു പുള്ളിക്കാരനാ.
ആരടൊക്കെ.
കമന്റ് വരും.
ആ എന്റെ ചെറുക്കനെ കളഞ്ഞാ നീ. ദേ ദേ.
അതാരാ? സിഞ്ചുട്ടിയാ?
അല്ലല്ല, എന്തുവാ അപ്പുറത്തെ രജീഷന്. ഇവിടെ പാർക്കാ, ഇവിടെ രാത്രി ആൾക്കാർ വരുന്നത്. അമ്മയും പിള്ളേരും എല്ലാരും
അവിടുന്ന് കുടിക്കായിരുന്നു. അവിടെ അടിപൊളി വെള്ളമാണ്. അവിടെ നല്ല ഗ്ലാസ് ഒന്ന് കുടിക്കണം. പാർക്കിൽ പോകാൻ പറ്റും.
പാർക്കിലെ ഇത് വേണം, പാർക്കൊക്കെ വേണമായിരിക്കും. ആ വീടുകളിലൊക്കെ എന്തൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്.
വീട്ടുകാരായും കല്ല് വാങ്ങിക്കരുത് കേട്ടാ.
പാർക്കിൽ പാർക്കിൽ
ഇല്ലില്ല, വേണ്ട വേണ്ട, പാർക്കിൽ പോണ്ട, റൂമിൽ പോവാം.
കൃഷ്ണന്റെ മുടി വെട്ടുന്ന
ഇതാണ്ട് ഇവിടുത്തെ സലൂണൊക്കെ കണ്ട.
സലൂൺ.
നമ്മുടെ സ്ഥലമുണ്ട് അതൊക്കെ സെയിം ആയിരിക്കും. ഇവിടെ കൃഷ്ണനെ വരും.
ആ അവിടെ അത് കൃഷ്ണനാ, മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മുടെ അവിടുത്തെ പോലെ ആൾക്കാരുടെ ഫോട്ടോയും മോഡലിന്റെ ഫോട്ടോയും ഒന്നും വെക്കത്തില്ല സലൂണിലൊക്കെ.
വാങ്കോളടിക്കാൻ പോവാ. വാങ്കോളടിക്കുന്ന ഒരു വ്യക്തിയാണ് അത് വന്ന്.
ആരാന്നറിയില്ല, ATM കയറി നിൽക്കുന്നത്. കണ്ടോ, കുറച്ചും കൂടെ പോണോന്ന് തോന്നുന്നു. ലൊക്കേഷൻ ഞാൻ എനിക്ക് തന്നെ അയച്ചിട്ടുണ്ട്. ഇതാണ്ടോ അവര് വീടിന് വെളിയിലൊക്കെ TV വെച്ചേക്കുന്ന കാണാവോ?
ഇതിലുള്ള ഭയങ്കര സഹായ മെന്റാലിറ്റി ഉള്ളവരാ.
ഇതെന്താ കാണാൻ പറ്റാത്തെ? സൂം അല്ലടി അത്. ആ ഇപ്പൊ കാണാം.
സഹായ മെന്റാലിറ്റി ഉള്ളവരാ. ഐക്യം
അതെ അതെ, ദേ നീതു.
നല്ല തിരക്കേ.
നീതു ഗിരീഷ് ഹായ്.
ആ അതേതോ ജിമ്മാ, ജിമ്മുകാരുടെ TV എങ്ങോട്ട് വെളിയിൽ വെച്ചേക്കുവാ. എന്നിട്ട് അതിന്റെ ജിമ്മിന്റെ ആടാ. ഈ രാത്രിയൊക്കെ ആൾക്കാര് ഈ മുല്ല പടന്നേക്കുന്നുണ്ടോ ഫ്ലാറ്റിലോട്ട്?
തൊഴിലുറപ്പ് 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 വണ്ടി.
ഞാൻ അടുത്ത് തൊഴിലുറപ്പുണ്ട്.
ഈ രാത്രി അമ്മച്ചിമാരെ കൊണ്ട് എങ്ങോട്ടാണ്?
വണ്ടി പോകും.
ഇവിടെ ഹെൽമെറ്റ് ഒന്നും ധരിച്ചാരും കാണത്തൊന്നുമില്ല, എല്ലാരും ഹെൽമെറ്റ് ധരിക്കാതെയാ.
ആക്സിഡന്റ് രഹിത ജില്ലയാണ്, സംസ്ഥാനമാണ്.
അയ്യോ, അതുപോലെ വണ്ടി ഓടിക്കുന്ന അങ്ങനെ ഇപ്പൊ ഇടിക്കും ഇപ്പൊ ഇടിക്കും എന്നും പറഞ്ഞു.
ഇവിടെ ഇവിടെ പറഞ്ഞ സ്ഥലം പോകത്തില്ല.
തൊഴിലുറപ്പുകാര് പോയി ടൂറിസ്റ്റില് നമ്മളെ കൊണ്ടും പോകും. തൊഴിലുറപ്പുകാര് ഇടയ്ക്കിടയ്ക്ക് സ്കൂൾ ബസ്സിൽ വരുന്നുണ്ട്. എന്തിന്റെയാന്നറിയത്തില്ല. ഇവിടെ ഒരു പാനിപൂരി കട. പക്ഷെ മെയിൻ എന്ന് വെച്ചാൽ ഇവർക്ക് ഹിന്ദി അറിയത്തില്ല, തമിഴും അറിയത്തില്ല, മലയാളം അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല. നമുക്ക് പറയാനും പാടാ, അവര് പറയുന്ന കോലമൊക്കെ കണ്ടോ, അവര് പറയുന്ന മനസ്സിലാക്കാനും പാടാ.
നിന്നെ ഇവിടെ ഇനി കാണുന്നില്ല.
എന്നെ കാണ Fathima Niyas hi hi D. മോൻ ഉറങ്ങിയാ? അവനെ കാണിച്ചു കൊടുക്കാം. andhrapredesh ഇൽ ആന്റി പോയേക്കുവാന്നും പറഞ്ഞു.
എന്തോ കാര്യമായിട്ട് പറഞ്ഞു.
ആരാ? അയ്യോ, സ്ഥലം മാറിയ? ഇല്ല ഇല്ല ഇല്ല. അത് കണ്ട ആ വീട്ടിലൊരു അമ്മാമ്മയുടെ ഫോട്ടോ മരിച്ചയാന്ന് തോന്നുന്നു. വലിയ ഫോട്ടോ വെളി തൂക്കിയിട്ടേക്കുന്നു, മാലയൊക്കെ ഇട്ട് കണ്ടാ കാണാവോ? ഇത് അവിടെ ദേവിയൊന്നുമല്ല, അമ്മമ്മ മരിച്ചെങ്ങണ്ടോ.
മരിച്ചില്ല, അവിടുത്തെ ദേവിയാ. അവിടുത്തെ ദേവി
അത് ഫോട്ടോ എല്ലാ വീടിന്റെ വാതിക്കലും കോലമുണ്ട്.
എജിപ്റ്റ്.
ദേ ദേ കണ്ടാ, ചോക്ക് കൊണ്ട് വരച്ച പോലെ ഇരിക്കുന്നു. ചിലയിടത്തെ കോലമൊക്കെ കുത്തി വരച്ചിട്ടേക്കുന്ന പോലെ.
നമ്മളിത്
അതെ, അതല്ലേ, അതാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്.
ലക്ഷറിയാണ്, കാശൊന്നും നോക്കിയില്ല.
ഭയങ്കര ലക്ഷറിയാ.
5000 രൂപ കാര്യമായിരുന്നു. ഒരു ദിവസം 5000 രൂപ,
ഗായത്രി എവിടെ?
ഒരു നൈറ്റ് 5000.
ഗായത്രി എവിടെയെന്ന്? ഒരു നൈറ്റ് ആയിരുന്നു.
ഹായ്. ആരാ
നീതു നീതു അക്ക,
ഇത്? ബ്രിഷ്
സൈഡിലോട്ട് പോകുന്നു.
നിങ്ങൾ മുന്നേ പൊക്കോ, ഞാൻ നിങ്ങളെ കാണിക്കാം. ഗായത്രി, വിഷ്ണു, പിന്നെ ഞാൻ. പിന്നെ ലൈവ് ഇട്ടതുകൊണ്ട് ലൈവായിട്ട് എല്ലാവർക്കും ആന്ധ്രാപ്രദേശും കാണാം, ഞങ്ങളെയും കാണാം. ഗായത്രി ഫ്ലാറ്റിന്റെ ഫോട്ടോ ഇടുന്നു. ഇതാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്, ഹോട്ടൽ സൂര്യ ഗാർഡൻ. നാളെ എൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, റൂം ടൂറ് എല്ലാരും കാണണം, 7 മണിക്ക്.
വെറുതെ ഒരു കമന്റ് വായിച്ചിട്ട്
ഇത് കണ്ട, ഇതെന്ത് കായ? ഇതെന്ത് പാട്? മാതളനാരങ്ങയാന്ന് തോന്നുന്നല്ലേ? ആ
HDFCയുടെ
കണ്ട കണ്ട, HDFCക്കാര് വളർത്തുന്നതാ
ബാങ്കിൽ ലോൺ എടുക്കാൻ വന്നവർക്ക് വെറുതെ കൊടുക്കും.
മാതളം. അതും തെലുങ്കിലാ അവര് എഴുതിയേക്കുന്നത്. ഇതൊക്കെ എങ്ങനെ അയ്യോ എംബ്ലം ഉള്ളതുകൊണ്ട് HDFC എന്ന് മാറി അല്ല, മനസ്സിലായി. ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന വഴിയാ, കുറച്ച് നടക്കണമായിരുന്നു.
അടച്ചു കഴിഞ്ഞിട്ടാണ്.
ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വീട്. ടുടു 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 ടുടു.
എന്റെ അമ്മയൊക്കെ പോയാ?
എന്റെ അമ്മ പോയെന്ന് തോന്നുന്നു.
ഗായത്രി എവിടെ? ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു.
ആരും എല്ലാരും പോയി.
ഞങ്ങൾ ഫ്രൈഡ് റൈസും നാൻ റൊട്ടിയും കഴിച്ചു.
ഇത് ഗായത്രി ഫ്രൈഡ് റൈസ് കഴിച്ചു, ഞാനും ചേട്ടനും നാൻകുട്ടി കഴിച്ചു. ആ, ഇത് എല്ലായിടത്തും തട്ടാന്ന് നേർച്ചയല്ലേ?
30301.
301.
ആ.
ആ, എന്താ റൂമിലായിട്ടുണ്ടോ?
ഞാനും പോയി.
പക്ഷെ ആ സാധനം കൊള്ളാം. ഇറങ്ങ.
അതെ.
ഇപ്പൊ കണക്ഷൻ വരുമായിരിക്കും അല്ലേ?
തുറക്കൂ CC.
ആ, ലൈവ്. Okay, bye. ലിഫ്റ്റിനെ പറഞ്ഞിട്ടു.
അതെ, റൂം യൂട്യൂബ് വീഡിയോ കണ്ടോ?
അതെ, ഞങ്ങളുടെ റൂം യൂട്യൂബ് വീഡിയോയിൽ ഉണ്ടാ മതി. അപ്പൊ ഓക്കെ ഗൈസ്, ഗുഡ് നൈറ്റ്. ഇതെങ്ങനെ നിർത്തുന്നേ?